രാക്ഷസ പ്രണയം 24. അന്നത്തെ ദിവസം മുഴുവൻ ആതിര അമ്മമാരോടും മുത്തശ്ശിയോടും ഒപ്പം തന്നെയായിരുന്നു. തിരുമേനി പറഞ്ഞത് കേട്ട് അവൾക്കാകെ വിഷമമായി. അതുകൊണ്ട് തന്നെ എല്ലാവരും അവളെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ആശ്വസിപ്പിച്ചുകൊണ്ടിരുന്നു. തിരുമേനി വന്നുപോയ ഉടൻ തന്നെ വിജയ് പുറത്തേക്ക് പോയിരുന്നു. ഉച്ചയ്ക്കുണ്ണാൻ അവൻ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആതിരമോൾ ഉഴപ്പിയാണ് ആഹാരം കഴിച്ചത്. രാത്രി അത്താഴത്തിനും അവനെത്തിയില്ല. അത്താഴമൊക്കെ കഴിച്ച് അമ്മമാർക്കൊപ്പം മുത്തശ്ശിയുടെ മുറിയിലിരുന്ന് അവർ പറയുന്ന കഥകൾ കേട്ടുകൊണ്ടിരിക്കുകയാണ് ആതിര. പതിയെ പതിയെ അവൾ ശ്രീദേവിയുടെ തോളിലേക്ക് ചാഞ്ഞു. ആതിരമോൾക്ക് ഉറക്കം വരുന്നു എന്ന് മനസ്സിലായി ശ്രീദേവി അവളെ പതിയെ മടിയിലേക്ക് ചായച്ചു കിടത്തി. അങ്ങനെ കിടന്ന് ആ കുഞ്ഞിപ്പെണ്ണ് ഉറങ്ങിപ്പോയി. മോൾ ഉറങ്ങിപ്പോയല്ലോ ശ്രീദേവി, ഇനി ഇവിടെ കിടക്കട്ടെ, അവൻ എന്തായാലും ഇതുവരെ എത്തിയില്ലല്ലോ, മുത്തശ്ശി പറഞ്ഞു. തന്റെ മടിയിൽ നിന്ന് പതിയെ ആ കുഞ്ഞിപ്പെണ്ണിന്റെ തല തലയണയിലേക്ക് വെച്ചു കൊടുത്തുകൊണ്ട് ശ്രീദേവി എഴുന്നേറ്റു. അവളുടെ നിഷ്കളങ്കമായ മുഖത്ത് പതിയെ തലോടി നെറുകയിൽ ഒരു ഉമ്മയും വെച്ചുകൊണ്ട് ശ്രീദേവി നോക്കിയത് വാതിൽക്കൽ തന്നെ നിന്നുകൊണ്ട് അവരെ നോക്കുന്ന വിജയാണ്. മോൾ ഉറങ്ങിപ്പോയി മോനെ, ഇന്നിനി എന്തായാലും ഇവിടെ കിടക്കട്ടെ, ശ്രീദേവി വിജയോടായി പറഞ്ഞു. എന്നാൽ അതൊന്നും ശ്രദ്ധിക്കാതെ അവൻ പതിയെ അകത്തേക്ക് കയറി. മുത്തശ്ശിയുടെ അരികിലായി കട്ടിലിൽ സുഖമായി കിടന്നുറങ്ങുന്ന ആ കുഞ്ഞിപ്പെണ്ണിനെ അവൻ പതിയെ കൈകളിൽ കോരിയെടുത്തു. എല്ലാവരെയും നോക്കി കണ്ണു ചിമ്മി ചിരിച്ചുകൊണ്ട് അവൻ പതിയെ കുഞ്ഞിപ്പെണ്ണിനെ നെഞ്ചോടടുക്കി പിടിച്ച് അവന്റെ മുറിയിലേക്ക് പോയി. മുത്തശ്ശന്റെ കൊച്ചുമോൻ തന്നെ, ഭാര്യയെ കെട്ടിപ്പിടിച്ച് കിടക്കാതെ അവന് ഉറക്കം വരാതായി, മുത്തശ്ശി ചിരിയോടെ പറഞ്ഞു. തന്റെ മുറിയിലെത്തിയതും വിജയ് അവളെ കട്ടിലിലേക്ക് കിടത്തി. അവനൊന്ന് പോയി ഫ്രഷായി വന്നു. അവളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ഉറക്കത്തിലേക്ക് വീണു. രാവിലെ ആദ്യം ഉണർന്നത് ആതിരയാണ്. അവനെ കെട്ടിപ്പിടിച്ചുകൊണ്ടാണ് താൻ ഉറങ്ങിയത് എന്ന് മനസ്സിലായതും അവൾ പെട്ടെന്ന് തന്നെ അവന്റെ ദേഹത്തു നിന്ന് കൈയെടുക്കാൻ തുടങ്ങി. കൈയെടുക്കാൻ തുടങ്ങിയതും ആ കയ്യിൽ അവന്റെ പിടുത്തം വീണു. അവളുടെ നേർക്ക് ചരിഞ്ഞു കിടന്നുകൊണ്ട് ഇടുപ്പിലൂടെ കൈയിട്ട് ആ കുഞ്ഞിപ്പെണ്ണിനെ അവൻ തന്റെ നെഞ്ചോട് ചേർത്ത് വരിഞ്ഞു മുറുക്കി. അവളുടെ ശരീരം അവന്റെ ദേഹത്തോട് അമർന്നു. അവളുടെ ശരീരത്തിൽ കൂടി ഒരു വിറയൽ കടന്നുപോയി. ഷോ, ഇതെന്തായി കാണിക്കുന്നേ, വിട്ടേ, അവൾ കുതറിക്കൊണ്ട് പറഞ്ഞു. അതെ, ഇന്നലെ രാത്രി മുഴുവൻ നീ എന്നെ കെട്ടിപ്പിടിച്ച് നിന്റെ ഈ കുഞ്ഞിത്തല എന്റെ നെഞ്ചത്തെടുത്ത് വെച്ച് കിടന്നാണ് ഉറങ്ങിയത്. ഞാനും അതുപോലെ എന്റെ ഈ കുഞ്ഞിത്തല നിന്റെ നെഞ്ചത്തേക്കൊന്ന് വെച്ചോട്ടെ, അവൻ കുസൃതിയോടെ ചോദിച്ചു. അവന്റെ ചോദ്യം കേട്ട് പെണ്ണിന്റെ കണ്ണ് മിഴിഞ്ഞുപോയി. അയ്യടാ, ഈ ആനത്തലയാണോ കുഞ്ഞിത്തല? ഇതെങ്ങാനും എന്റെ നെഞ്ചത്തോട്ട് വെച്ചാൽ ഞാൻ ചത്തുപോകും, അവൾ കുതറിക്കൊണ്ട് പറഞ്ഞു. എന്നാൽ അവൾ കുതറുന്നതിനനുസരിച്ച് അവളിലെ അവന്റെ പിടുത്തം മുറുകി. പതിയെ അവന്റെ മുഖം അവളുടെ കഴുത്തിലേക്ക് അവൻ അമർത്തി. അവന്റെ ചുണ്ടുകൾ അവളുടെ മനോഹരമായ ശംഖുപോലെയുള്ള കഴുത്തിൽ കാണുന്ന കറുത്ത കാക്കപ്പുള്ളിയിൽ പതിഞ്ഞു. ഒരു നിമിഷത്തേക്ക് അവൾക്ക് ശ്വാസം നിലച്ചു. അവളുടെ കണ്ണുകൾ താനേ അടഞ്ഞു. പതിയെ അവന്റെ ചൂട് നിശ്വാസം തന്റെ കഴുത്തിൽ നിന്ന് അകലുന്നത് അവൾ മനസ്സിലാക്കി. എന്നിട്ടും കണ്ണുകൾ തുറന്ന് അവനെ നോക്കാൻ അവൾക്ക് വല്ലാതെ തോന്നി. കുറച്ചുനേരം കഴിഞ്ഞ് പതിയെ കണ്ണുകൾ തുറന്ന് നോക്കി അവൾ കാണുന്നത് തന്നെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്റെ മുഖത്തേക്ക് തന്നെ കുസൃതിയോടെ നോക്കുന്ന അവനെയാണ്. അവൾക്ക് വല്ലാതെ നാണം തോന്നി.
ഷോ, ഒരു കുഞ്ഞുമ്മ തന്നപ്പോഴേക്കും എന്റെ പെണ്ണ് ആകെ ചുമന്നല്ലോ. അവന്റെ കളിയാക്കൽ അതുകൂടിയായപ്പോഴേക്കും പെണ്ണ് വല്ലാതെ കുതറി. എങ്ങനെയൊക്കെയോ അവന്റെ കൈക്കുള്ളിൽ നിന്ന് പുറത്തു ചാടി നേരെ ബാത്റൂമിലേക്ക് ഓടിക്കയറി. തന്നെ ഫേസ് ചെയ്യാനുള്ള നാണം കാരണമാണ് പെണ്ണോടി ബാത്റൂമിലേക്ക് കയറിയത് എന്ന് അവന് മനസ്സിലായി. കുളിച്ചു മാറാനുള്ള ഡ്രസ്സ് തോർത്ത് ഒന്നും എടുക്കാതെ ഓടിക്കയറിയതാണ്. അവൻ അതെല്ലാം എടുത്തു. അപ്പോഴേക്കും അവൾ പതിയെ കതക് തുറന്ന് തല പുറത്തേക്കിട്ട് അവനെ നോക്കി. ആ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായതുപോലെ അവൻ അവൾക്ക് ആവശ്യമായ ഡ്രസ്സും തോർത്തും എല്ലാം അവളുടെ കയ്യിലേക്ക് കൊടുത്തു. അവൾ കുളി കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴേക്കും അവൻ അവരുടെ റൂമിന്റെ അടുത്തായി സെറ്റ് ചെയ്ത ജിമ്മിൽ വർക്കൗട്ട് തുടങ്ങിയിരുന്നു. കുളിച്ച് നെറുകയിൽ സിന്ദൂരം തൊട്ട് മുടി കുളിപ്പിന്നൽ പിന്നി അവൾ നേരെ മുത്തശ്ശിയുടെ മുറിയിലേക്ക് ചെന്നു. അപ്പോഴേക്കും മുത്തശ്ശിയുടെ കുളിയും കഴിഞ്ഞിരുന്നു. കുറച്ചുനേരം മുത്തശ്ശിയും കൊച്ചുമോളും കഥകളും കാര്യങ്ങളുമൊക്കെയായി അവിടെ ഇരുന്നു. അപ്പോഴേക്കും റെഡിയായി അവൻ അങ്ങോട്ടേക്കെത്തി. ആതിരയ്ക്ക് അവന്റെ മുഖത്തേക്ക് നോക്കാൻ വല്ലാത്ത നാണം തോന്നി. അവനെ കണ്ടപ്പോഴേക്കും ചുമന്ന് തുടുത്ത അവളുടെ മുഖം കണ്ടപ്പോഴേ മുത്തശ്ശി അവനെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. മുത്തശ്ശിയുടെ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായതുപോലെ അവൻ മുത്തശ്ശിയെ ഒന്ന് കണ്ണു ചിമ്മി കാണിച്ചു. പിന്നീട് മൂന്നുപേരും ഒരുമിച്ച് താഴേക്ക് ചെന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഇത്തവണയും അവൻ തന്റെ കലാപരിപാടികൾ തുടർന്നു. പിന്നീട് കാറിൽ കയറി ഓഫീസിലേക്ക് പുറപ്പെട്ടു. അവൻ തിരിഞ്ഞു നോക്കി. അവനെ തന്നെ നോക്കി നിൽക്കുന്ന അവന്റെ പെണ്ണ്. ഒരുപാട് സന്തോഷം തോന്നി മനസ്സിൽ. ഡ്രൈവ് ചെയ്യുമ്പോഴും അവന്റെ മനസ്സിൽ ആ മുഖം മാത്രമായിരുന്നു. ഒരൊറ്റ ചുംബനത്തിൽ തന്നെ തളർന്നു പോയ പെണ്ണ്, ചുമന്നു പോയ പെണ്ണ്, അവന്റെ ജീവിതത്തിലെ ആദ്യത്തെ അനുഭവം. റാമിനെ പറ്റിയുള്ള എല്ലാ വിവരങ്ങളും ധ്യാൻ ശേഖരിച്ചു. അതിനുള്ള പ്രധാന കാരണം വിജയുടെ പ്രൈവറ്റ് ജെറ്റിന്റെ പൈലറ്റാണ് റാം എന്നതാണ്. വിജയ് കണ്ണുമടച്ച് വിശ്വസിക്കുന്ന വളരെ ചുരുക്കം പേരിലൊരാൾ. ആകാശത്ത് വെച്ച് ഒരു അപകടമുണ്ടായാൽ അവന്റെ തിരിച്ചുവരവ് അസാധ്യമാണ്. എന്നേക്കുമായി അവനെ ഇല്ലാതാക്കാം, ആർക്കും ഒരു സംശയത്തിനും ഇടവരുത്താതെ. പക്ഷേ അവന് നിരാശനാകേണ്ടി വന്നു. കാരണം വിജയുടെ ഏറ്റവും വിശ്വസ്തനായ ജോലിക്കാരനപ്പുറം റാം അവന് സഹോദര തുല്യനാണ്. തന്റെ ജീവൻ പോയാലും അവൻ വിജയനെ ചതിക്കില്ല. എങ്കിലും ഒരു കച്ചിത്തുരുമ്പ് അവന് കിട്ടി. മനീഷ്. റാമിനോടൊപ്പം എയറോനോട്ടിക്കൽ എഞ്ചിനീയറിംഗ് പഠിച്ച റാമിന്റെ ഉറ്റ സുഹൃത്ത്. വളരെ പ്രാക്ടിക്കലായി ചിന്തിക്കുന്ന ആളാണ് മനീഷ്. ഒപ്പം തന്നെ പണത്തിനോടുള്ള ആർത്തിയും. മനീഷിനെ കുറിച്ച് ധ്യാൻ വിശദമായി അന്വേഷിച്ചു. തന്റെ ഒപ്പം നിർത്താൻ പറ്റിയ ആളാണ് എന്നവന് ബോധ്യപ്പെട്ടു. മനീഷിനെ ഫോണിൽ വിളിച്ച് സ്വയം പരിചയപ്പെടുത്തി. ധ്യാനിനെക്കുറിച്ചും അവരുടെ ബിസിനസ് സാമ്രാജ്യത്തെക്കുറിച്ചും നല്ലതുപോലെ അറിയുന്ന മനീഷ് വളരെ താല്പര്യത്തോടെ തന്നെ ധ്യാനിനോട് സംസാരിച്ചു. വളരെ സൂക്ഷിച്ചാണ് ധ്യാൻ കരുക്കൾ നീക്കുന്നത്. മനീഷിനെ അവൻ വിലയ്ക്ക് മേടിച്ചു. 10 കോടി രൂപയാണ് അവൻ മനീഷിന് നൽകിയത്. ഒരൊറ്റ ജോലി മാത്രം. വിജയുടെ ബംഗ്ലാവിലെ പ്രത്യേകം നിർമ്മിച്ച ഗോഡൌണിലുള്ള അവന്റെ പ്രൈവറ്റ് ജെറ്റിന്റെ എഞ്ചിൻ തകരാറിലാക്കണം. വിമാനം പറന്ന് ഉയർന്നതിന് ശേഷം മാത്രമേ റാമിന് പോലും അത് മനസ്സിലാകാവൂ. എഞ്ചിൻ തകരാറ് ശ്രദ്ധയിൽപ്പെടുന്നതിന് മുൻപ് തന്നെ വിമാനം ആയിരക്കണക്കിനടി ഉയരങ്ങളിൽ എത്തിയിരിക്കണം. അവിടെ വെച്ച് എഞ്ചിൻ തകരാറിനെ തുടർന്ന് ജെറ്റ് അപകടത്തിൽപ്പെട്ട് അതിലുള്ളവരെല്ലാം മരിക്കണം. അങ്ങനെ സംഭവിച്ചാൽ അവന്റെ ബിസിനസ് സാമ്രാജ്യവും പിന്നെ ആ കുഞ്ഞിപ്പെണ്ണും എന്റെ സ്വന്തം. അവന്റെ മനസ്സിലേക്ക് ആതിരയുടെ മുഖം തെളിഞ്ഞു വന്നു. അവളുടെ അംഗലാവണ്യം, ഉടലിന്റെ അഴകളവുകൾ. അവൻ കണ്ണുകൾ ഇറുക്കിയടച്ചു.
രാത്രി 10 മണിയോടെയാണ് വിജയ് വീട്ടിൽ എത്തിയത്. ഹാളിലേക്ക് കയറിയതും അവൻ കണ്ടു സെറ്റിയിൽ അമ്മയുടെ മടിയിൽ തലചായ്ച്ചു കിടക്കുന്ന ആതിരയെ. മോളെ, ദേ അവൻ വന്നു. ശ്രീദേവി പതിയെ അവളെ തട്ടി വിളിച്ചുണർത്തി. ചെറുതായി ഒന്ന് മയങ്ങിയതേ ഉള്ളായിരുന്നു. അതുകൊണ്ട് തന്നെ ആതിര പെട്ടെന്ന് ഉണർന്നു. തന്നെ തന്നെ നോക്കി നിൽക്കുന്നവനെ നോക്കി പുഞ്ചിരിയോടെ എഴുന്നേറ്റു. ഫുഡ് എടുത്തു വെക്ക്, അപ്പോഴേക്കും ഞാനൊന്ന് ഫ്രഷായി വരാം പറഞ്ഞുകൊണ്ട് അവൻ റൂമിലേക്ക് പോയി. 10 മിനിറ്റിനുള്ളിൽ ഫ്രഷായി താഴേക്ക് വന്നു. അവൻ താഴെ വന്നപ്പോഴേക്കും ഫുഡെല്ലാം എടുത്തു വെച്ച് കഴിഞ്ഞിരുന്നു. ആഹാരം കഴിക്കുന്നതിനിടയിൽ പതിയെ അവൻ ചപ്പാത്തി വെജിറ്റബിൾ കറിയിലൊന്ന് മുക്കിക്കൊണ്ട് അവളുടെ നേർക്ക് നീട്ടി. ഞാൻ കഴിച്ചതാ, വയറ് നിറയെ കഴിച്ചതാ. അമ്മ എന്നെ നിർബന്ധിച്ച് കഴിപ്പിച്ചിരുന്നു. വയറ് പൊട്ടാറായി, എനിക്ക് വേണ്ട, അവൾ ചിണുങ്ങിക്കൊണ്ട് പറഞ്ഞു. പക്ഷെ എന്നിട്ടും അവൾക്ക് നേരെ നീട്ടിയ കൈ അവൻ മാറ്റുന്നില്ല എന്ന് കണ്ടതും പതിയെ അവൾ വാതുറന്നു. ചപ്പാത്തി ആ വായിലേക്ക് വെച്ച് കൊടുക്കുന്നതോടൊപ്പം തന്നെ അവന്റെ വിരലുകൾ അവളുടെ ചൊടികളെ തഴുകി. അവൾ ആകെ ഒന്ന് വിറച്ചു. അവനെ കൂർപ്പിച്ചു നോക്കി. അവന്റെ മുഖത്താകെ കുസൃതിയാണ്. എടാ, കുഞ്ഞ് നല്ലതുപോലെ ആഹാരം കഴിച്ചതാ. നീ അവളെ നിർബന്ധിച്ച് കഴിപ്പിക്കുന്നത് പോലെയാണ് ഇന്ന് എല്ലാവരും കൂടി അവളെ കഴിപ്പിച്ചത്. ഇനിയും കൊടുത്താൽ അവൾ ഛർദ്ദിക്കും, ശ്രീദേവി ചിരിയോടെ പറഞ്ഞു. പെട്ടെന്ന് തന്നെ ഭക്ഷണം കഴിച്ചു തീർത്ത് അവൻ മുറിയിലേക്ക് പോയി. അവൾക്ക് മുറിയിലേക്ക് പോകണമെന്നുണ്ട്. എന്നാൽ ചെറിയൊരു നാണമോ പേടിയോ അങ്ങനെ എന്തൊക്കെയോ തോന്നുന്നുമുണ്ട്. ശ്രീദേവി അമ്മയും അവളും ഒരുമിച്ചാണ് മുകളിലേക്ക് കയറിയത്. അവളെ വിജയുടെ മുറിയിൽ കൊണ്ടാക്കിയിട്ടാണ് ശ്രീദേവി അവളുടെ മുറിയിലേക്ക് കയറിയത്. മുറിയിലേക്ക് കയറി അവൾ വാതിൽ അടച്ചു കുറ്റിയിട്ടു. അവൻ കട്ടിലിൽ ഇരുന്ന് ലാപ്ടോപ്പിൽ എന്തോ ചെയ്യുകയാണ്. അവൾ പതിയെ കട്ടിലിന്റെ ഓരത്തായി വന്നു കിടന്നു, കണ്ണടച്ച് ഉറങ്ങുന്നത് പോലെ. എന്നും രാത്രി മുത്തശ്ശിയെ കെട്ടിപ്പിടിച്ചാണ് ഉറങ്ങുന്നത്. അതുകൊണ്ടാണ് രാത്രിയാകുമ്പോൾ അറിയാതെ ഈ രാക്ഷസനെ കെട്ടിപ്പിടിക്കുന്നത്. ഇന്നെന്തായാലും അറ്റത്ത് തന്നെ കിടക്കണം. അവൾ മനസ്സിൽ ഓരോന്നോർത്ത് അങ്ങനെ കിടന്ന് അറിയാതെ ഉറങ്ങിപ്പോയി. ക്രമമായ താളത്തോടെ ശ്വാസമെടുത്തുകൊണ്ട് ഉറങ്ങുന്ന കുഞ്ഞിപ്പെണ്ണിനെ അവനൊന്ന് നോക്കി. പതിയെ ലാപ്ടോപ്പ് മാറ്റിവെച്ച് അവളുടെ നെറുകയിൽ ചുംബിച്ചുകൊണ്ട് അവളെ ചേർത്തു പിടിച്ച് അവനും ഉറക്കമായി. അന്നും പതിവ് പോലെ രാവിലെ ഉറക്കമുണർന്നപ്പോൾ തന്റെ കൈകളാൽ അവനെ ചുറ്റി വരിഞ്ഞ് അവന്റെ നെഞ്ചത്ത് തലചേർത്ത് തന്നെയാണ് അവൾ കിടന്നിരുന്നത്. ശോ, ഇന്നലെയും ഇങ്ങനെ തന്നെയാണോ ഉറങ്ങിയത്? രാക്ഷസനെങ്ങാനും എഴുന്നേറ്റാൽ ഇന്നലെ ചെയ്തതുപോലെ തന്നെ ഇന്നും എന്തെങ്കിലും കുസൃതി കാണിക്കും, അവൾ മനസ്സിലോർത്തു. പതിയെ അനങ്ങാതെ ശബ്ദമുണ്ടാക്കാതെ കൈയെടുത്ത് ഇടയ്ക്കിടെ അവനെ ഒന്ന് നോക്കുന്നുണ്ട്. ഇല്ല, ഉറക്കത്തിൽ തന്നെയാണ്. പതിയെ തന്റെ തല ഉയർത്തി കട്ടിലിൽ നിന്ന് തിരിഞ്ഞെഴുന്നേറ്റതും അതിനേക്കാൾ വേഗത്തിൽ അവൾ തിരിച്ച് അവന്റെ ദേഹത്തേക്ക് തന്നെ വീണു. അവളുടെ ശരീരം പൂർണ്ണമായും അവന്റെ ദേഹത്തേക്ക് അമർന്നു. അവളുടെ മൃദുലത അവന്റെ ദൃഢമായ നെഞ്ചിൽ അമർന്നു. അവളിപ്പോൾ അവന്റെ ശരീരത്തിന്റെ മുകളിലാണ് കിടക്കുന്നത്. രണ്ട് കൈകളാൽ വരിഞ്ഞു മുറുക്കി അവളെ അവൻ തന്റെ ദേഹത്തിലേക്ക് അമർത്തിപ്പിടിച്ചു. കുതറാനായി ഒന്ന് നോക്കിയെങ്കിലും കുതറുമ്പോൾ ശരീരം കൂടുതൽ അവന്റെ ദേഹത്തേക്ക് അമരുന്നതുകൊണ്ട് പെണ്ണൊന്നടങ്ങി. രാത്രി മുഴുവൻ എന്നെ കെട്ടിപ്പിടിച്ച് എന്റെ നെഞ്ചത്ത് ആ കുഞ്ഞിത്തല എടുത്തു വെച്ചുറങ്ങിയിട്ട് രാവിലെ ഒന്നും അറിയാത്ത ഭാവത്തിൽ എഴുന്നേറ്റ് പോകാൻ നോക്കുന്നു? അവൻ കുസൃതിയോടെ അവളോട് ചോദിച്ചു. അവന്റെ കണ്ണുകളിലെ കുസൃതി കണ്ടതും പെണ്ണിനാകെ ദേഷ്യം വന്നു. ഒന്നാമതേ തന്റെ ശരീരത്തെ അവൻ മുറുക്കി പിടിച്ചു വെച്ചിരിക്കുകയാണ്. പെട്ടെന്ന് അവൾക്കൊരു കുസൃതി തോന്നി. അവൾ അവന്റെ നെഞ്ചിൽ കടിച്ചു.
അത്ര അമർത്തി കടിക്കാനുള്ള ധൈര്യമൊന്നും പെണ്ണിനില്ല. ചെറുതായിട്ട് ഒരു സുഖമുള്ള നോവ് അവന് നൽകിക്കൊണ്ട് അവളുടെ ആ പ്രവൃത്തിയിൽ അവനൊന്ന് ഞെട്ടി. പെട്ടെന്ന് തന്നെ അവളെയും കൊണ്ട് അവനൊന്ന് മലക്കം മറിഞ്ഞു. ഇപ്പോൾ അവൾ അവന്റെ ശരീരത്തിന്റെ അടിയിലാണ്. എടി കുഞ്ഞിപ്പെണ്ണെ, രാത്രി മുഴുവൻ എന്നെ കെട്ടിപ്പിടിച്ച് കിടന്നതും പോരാ, നീ എന്നെ കടിക്കുകയും ചെയ്തു. ഇതിനെന്തായാലും ശിക്ഷയുണ്ട്. അവൻ പറയുന്നത് കേട്ട് പെണ്ണാകെ വിഷമിച്ചു. അത് എന്നെ വല്ലാണ്ട് വരിഞ്ഞു മുറുക്കിയിട്ടല്ലേ, എനിക്ക് ശ്വാസം മുട്ടിയത് കൊണ്ടല്ലേ? അത്ര ഉറക്കെയൊന്നും ഞാൻ കടിച്ചില്ലല്ലോ, ചെറുതായിട്ടല്ലേ കടിച്ചുള്ളൂ. വലിയ വേദനയൊന്നും എടുത്തില്ല എന്ന് എനിക്കറിയാം. അവൾ പരാതി പറയുന്നത് പോലെ പറഞ്ഞു. ശരി, എന്തായാലും നീ എന്നെ കടിച്ചു, തിരിച്ച് ഞാനും കടിക്കും. നീ എന്റെ നെഞ്ചിലാണ് കടിച്ചത്, ഞാൻ എവിടെ കടിക്കണം? അവൻ അവളുടെ മുഖത്തേക്ക് കുസൃതിയോടെ നോക്കി. അവന്റെ പറച്ചിൽ കേട്ട് പെണ്ണാകെ ഞെട്ടിത്തരിച്ചു. അവളുടെ ഉടല് വിറയ്ക്കാൻ തുടങ്ങി. മുഖം ആകെ വിയർപ്പിൽ കുതിർന്നു. ഈ തുടുത്ത കവിളുകളിൽ ഞാനൊന്ന് കടിച്ചോട്ടെ, ചെറുതായിട്ട്? കാതോരമായി അവന്റെ ആർദ്രമായ ശബ്ദം. അവൾ കണ്ണുകൾ ഇറുക്കിയടച്ചു. പതിയെ, വളരെ പതിയെ അവന്റെ ചുണ്ടുകൾ ആ ചുമന്ന കവിളുകളിൽ തൊട്ടു. അവൻ പതിയെ ആ കവിളുകളെ ചുംബിച്ചു. കവിളിൽ ചെറുതായിട്ടൊന്ന് കടിച്ചു. തല ഉയർത്തി പെണ്ണിനെ ഒന്ന് നോക്കി. കണ്ണുകൾ ഇറുക്കിയടച്ച് ആകെ തളർന്ന് കിടക്കുന്നവൾ. ഒരിക്കൽ കൂടി അവന്റെ ചുണ്ടുകൾ അവളുടെ കവിളുകളിൽ തൊട്ടു. ഇത്തവണ അവളെ ഒന്ന് വേദനിപ്പിക്കുന്ന രീതിയിൽ തന്നെ കടിച്ചുകൊണ്ട് പെട്ടെന്ന് അവൻ അവളിൽ നിന്ന് എഴുന്നേറ്റ് മാറി. പെണ്ണ് എരിവ് വലിച്ചുകൊണ്ട് കണ്ണു തുറന്ന് അവനെ കൂർപ്പിച്ചു നോക്കി. അവളെ നോക്കിയൊന്ന് കണ്ണടച്ച് കാണിച്ച് അവൻ ഫ്രഷ് ആകാനായി റൂമിലേക്ക് കയറി. തിരികെ ഇറങ്ങുമ്പോൾ കുഞ്ഞിപ്പെണ്ണ് കണ്ണാടിയുടെ മുന്നിലാണ്. കടിച്ച ഭാഗത്തെ കവിളിൽ തൊട്ടുകൊണ്ട് നിൽക്കുകയാണ്. കണ്ടോ, കവിള് ചുമന്നു പോയത് കണ്ടോ? ഞാനിത്ര ശക്തിയിൽ കടിച്ചിട്ടില്ലായിരുന്നു. എന്നിട്ടും എന്തിനാ എന്നെ ഇങ്ങനെ കടിച്ചത്? അവൾ ചുണ്ടു കൂർപ്പിച്ച് കുറുമ്പോടെ ചോദിച്ചു. അതെ, എനിക്കെന്ത് കിട്ടിയാലും അതതിന്റെ ഇരട്ടിയായി തിരിച്ചു കൊടുക്കുന്ന ശീലമാണ്. അവനും അതേ കുറുമ്പോടെ തന്നെ പറഞ്ഞുകൊണ്ട് രാവിലത്തെ എക്സസൈസ് ചെയ്യുന്നതിനായി മുറിയോട് ചേർന്ന് സെറ്റ് ചെയ്തിരിക്കുന്ന ജിമ്മിലേക്ക് പോയി. അപ്പോഴേക്കും അവൾ കുളിച്ചൊരുങ്ങി മുത്തശ്ശിയുടെ മുറിയിലേക്ക് ചെന്നു. പെണ്ണിന്റെ കവിളിലെ ചുവന്ന പാട് കണ്ടപ്പോൾ തന്നെ മുത്തശ്ശി അവളെ കളിയാക്കി ചിരിക്കാൻ തുടങ്ങി. നിന്റെ രാക്ഷസന്റെ കയ്യിൽ നിന്ന് നല്ലോണം വാങ്ങിച്ചു കൂട്ടുന്നുണ്ടല്ലോ കുഞ്ഞിപ്പെണ്ണെ നീ. അവളുടെ കവിളിൽ പതിയെ തലോടിക്കൊണ്ട് മുത്തശ്ശി ചോദിച്ചു. ഇങ്ങോട്ട് മാത്രമല്ല, അങ്ങോട്ട് ഞാൻ കൊടുക്കുന്നുണ്ട്. രാവിലെ അവന്റെ നെഞ്ചിൽ കടിച്ച ഓർമ്മയിൽ അവൾ അറിയാതെ പറഞ്ഞുപോയി. അവളുടെ മറുപടി കേട്ട് മുത്തശ്ശി അന്തം വിട്ട് അവളെ നോക്കി. അപ്പോഴാണ് താൻ എന്താണ് പറഞ്ഞത് എന്നവൾ ചിന്തിച്ചത്. അവൾക്കാകെ നാണക്കേടായി. അവളുടെ മുഖമാകെ നാണത്താൽ ചുമന്നു. മുത്തശ്ശിയെ നോക്കിയതും അവളെ കളിയാക്കി ചിരിക്കുന്നു. പെട്ടെന്ന് തന്നെ അവൾ ആ മുറിയിൽ നിന്ന് പുറത്തേക്കിറങ്ങി താഴേക്ക് ഓടി. താഴെ എത്തി മുഖമുയർത്തി നോക്കിയപ്പോൾ കണ്ടത് തന്നെ തന്നെ നോക്കി നിൽക്കുന്ന ധ്യാനിനെയാണ്. നാണത്താൽ ചുവന്ന അവളുടെ മുഖം, കവിളിലെ ചുവന്ന പാട്, മുഖത്ത് ആകെ വല്ലാത്ത ലജ്ജയും ചുവപ്പും. അവളുടെ ആ ഭാവങ്ങൾ കണ്ടപ്പോൾ അവന്റെ മുഖം ദേഷ്യത്താൽ വലിഞ്ഞു മുറുകി. അവനെ അവിടെ കണ്ടതും അവളും ആകെ ഞെട്ടി. അവളുടെ മുഖമാകെ പരിഭ്രമം നിറഞ്ഞു. പെട്ടെന്നാണ് അവന് പുറകിൽ നിൽക്കുന്ന ഗൗരിയെ അവൾ കണ്ടത്. ഗൗരി ഓടി വന്ന് ആതിരമോളെ ചേർത്ത് പിടിച്ചു. ഗൗരിയെ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നിയെങ്കിലും ധ്യാനിന്റെ മുഖം മുന്നിൽ വന്നപ്പോൾ അവളുടെ ഉള്ളിൽ ഭയം നിറഞ്ഞു. തുടരും.